നമോ ന്യൂ വോട്ടേഴ്‌സ് സമ്മേളനം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ ലൈബ്രറി ഹാളിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിലാണ് യുവമോർച്ച രാജ്യവ്യാപകമായി ഈ തരത്തിലുള്ള ഒരു സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയ, ആ പ്രക്രിയയിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കേണ്ടവരാണ് യുവാക്കളും അതോടൊപ്പം യുവതികളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ച രാജ്യവ്യാപകമായി യുവാക്കളെ ജനാധിപത്യ പ്രക്രിയയുടെ പങ്കാളികളാക്കാൻ, യുവാക്കൾ ജനാധിപത്യ പ്രക്രിയയിൽ കൂടുതൽ സജീവമായി ഇടപെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ആ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള സമ്മേളനങ്ങൾ രാജ്യത്ത് എല്ലാ പ്രദേശങ്ങളിലും ഇന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം കന്നി വോട്ടർമാർ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും വലിയ കരുത്താണ്. അത് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കേവലം പോളിംഗ് ബൂത്തിൽ പോകുന്നു, നമ്മൾ വോട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ വിരലിൽ മഷി അടയാളപ്പെടുത്തുന്നു എന്നുള്ളതല്ല. നമ്മുടെ ഭരണത്തിൻ്റെ ഭാഗം ആയിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ മാറുന്ന പ്രക്രിയയാണ് ജനാധിപത്യ പ്രക്രിയ. ആ ഒരു ജനാധിപത്യ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉറപ്പുവരുത്താൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ നൽകിയിട്ടുള്ള വിയർപ്പും രക്തവും, അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ജനാധിപത്യം സംവിധാനം നമ്മുടെ നാട്ടിൽ നിലവന്നിട്ടുള്ളത്. പല പാശ്ചാത്യ രാജ്യങ്ങളിലും സാർവത്രിക വോട്ടവകാശം ഉണ്ടാകാതിരുന്ന കാലഘട്ടങ്ങളിലാണ് ഇന്ത്യയിൽ ഈ തരത്തിൽ ജനാധിപത്യം നിലവിൽ വന്നത്. പല രാജ്യങ്ങളിലും വെള്ളക്കാർക്ക് മാത്രം വോട്ടവകാശം, സ്വത്തവകാശമുള്ളവർക്ക് മാത്രം വോട്ടവകാശം, പുരുഷന്മാർക്ക് മാത്രം വോട്ടവകാശം എന്നൊക്കെ തീരുമാനിച്ചിരുന്ന കാലത്ത് സാർവത്രിക വോട്ടവകാശം നടപ്പിലാക്കിയ ഒരു രാജ്യമാണ് ഇന്ത്യ.
യുവമോർച്ച ജില്ലാ സെക്രട്ടറി അനന്തു വിജയ് അധ്യക്ഷനായ ചടങ്ങിൽ യുവമോർച്ച ആറ്റിങ്ങൽ മണ്ഡലം president Rupesh, B J P Attingal മണ്ഡലം പ്രസിഡന്റ് സന്തോഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം മലയങ്കീടി രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. H P news, Attingal.
Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal. Multi cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, A C restaurant, executive rooms, banquet hall which can afford nearly three hundred to five hundred people, special facilities for wedding, birthday, get together celebrations and boardrooms. Pearl Palace Premium Luxury four star Hotel and Club Lounge, Mamam, Attingal.